പാർട്ടിയുടെ പുതിയ സംസ്ഥാന സെക്രട്ടറി തെരഞ്ഞെടുപ്പ് സമയത്ത് ആ പദവി ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തനം നടത്തിയ മുതിർന്ന നേതാവാണ് പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗവും കൂടിയായ പ്രകാശ് ബാബു. ബിനോയ് വിശ്വത്തോട് ഇപ്പോഴും വലിയ പ്രതിഷേധം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ആളാണ് പ്രകാശ് ബാബു. അതുകൊണ്ട് തന്നെ പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വത്തെ ആ പദവിയിൽ നിന്നും മാറ്റുന്നതിനുള്ള രഹസ്യ നീക്കങ്ങൾ പ്രകാശ് ബാബു ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തോടൊപ്പം സി ദിവാകരനും പന്ന്യൻ രവീന്ദ്രനും മുല്ലക്കര രത്നാകരനും ഉണ്ട് എന്നും പറയപ്പെടുന്നു. ഏതായാലും ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയായ സി പി ഐ ഇപ്പോൾ എത്തി നിൽക്കുന്നത് പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയാത്ത വിഭാഗീയതയിലും തർക്കത്തിലുമാണ്. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലും കൗൺസിലിലുമുള്ള ഭൂരിഭാഗം വരുന്ന മുതിർന്ന നേതാക്കൾ പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ ഏകപക്ഷീയമായ പ്രവർത്തനത്തിലും തീരുമാനങ്ങളിലും കടുത്ത പ്രതിഷേധത്തിലാണ്. ഇവർ ഒരുമിച്ച് മുന്നോട്ട് നീങ്ങിയാൽ ഒന്നുകിൽ ബിനോയ് വിശ്വം പാർട്ടിയിലെ സെക്രട്ടറി പദത്തിൽ നിന്നും പുറത്താവുന്ന സ്ഥിതി ഉണ്ടാകും. അതല്ല എങ്കിൽ കേരളത്തിലെ സി പി എന്ന പാർട്ടിക്ക് അപ്രതീക്ഷിതമായ ഒരു പിളർപ്പും വിഭാഗീയതയും ഉണ്ടാകുവാനും സാധ്യതയുണ്ട്.